ഹായ് കൂട്ടുകാരെ, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തയ്യൽ മെഷീനും അതിൻ്റെ പ്രധാന ഭാഗങ്ങളും ഏതെല്ലാമാണെന്നാണ്. അപ്പോൾ ആദ്യത്തെ ഒന്നാമത്തേതാണ് ഞാൻ പറയാൻ പോകുന്നത് നീഡിൽ ക്ലാമ്പ്. നീഡിൽ ക്ലാമ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. ഇതിനെ ഇതെന്ന് വെച്ചാൽ നീഡിൽ ബാറിനെയും നീഡിലിനെയും ഉറപ്പിച്ച് നിർത്തുന്ന ഭാഗമാണ് നീഡിൽ ക്ലാമ്പ്. അപ്പോൾ ഒന്നാമത്തെ കാര്യമാണ് നീഡിൽ ക്ലാമ്പ്. നീഡിൽ ബാറിനെയും നീഡിലിനെയും ഉറപ്പിച്ച് നിർത്തുന്ന ഭാഗമാണ് നീഡിൽ ക്ലാമ്പ്. രണ്ട്, thread tension disc spring. Thread tension disc spring. അത് നൂലിന് ആവശ്യമായ മുറുക്കം കിട്ടുന്നത് ഈ സ്പ്രിങ്ങിൻ്റെ സഹായത്താലാണ്. ത്രെഡ് ടെൻഷൻ ഡിസ്ക് സ്പ്രിങ്, നൂലിന് ആവശ്യമായ മുറുക്കം കിട്ടുന്നത് ഈ സ്പ്രിങ്ങിൻ്റെ സഹായത്താലാണ്. അതാണ് ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗം. മൂന്ന്, പ്രസ്സർ ഫൂട്ട്. പ്രസ്സർ ഫൂട്ട് എന്ന് വെച്ചാൽ തയ്ക്കുന്ന തുണിയെ അതിൻ്റെ അടിയിലുള്ള പല്ലുകളോട് ചേർത്ത് നിർത്തുകയും സൂചി ഉയർത്തുന്ന സമയത്ത് സൂചി ഉയർത്തുമ്പോൾ തുണി നീങ്ങാതെയും സഹായിക്കുന്നു. അതായത് പ്രസ്സർ ഫൂട്ട്. മൂന്നാമത്തേതാണ് പ്രസ്സർ ഫൂട്ട്. തയ്ക്കുന്ന തുണിയെ അതിൻ്റെ അടിയിലുള്ള പല്ലുകളോട് ചേർത്ത് നിർത്തുകയും തുണി സൂചി ഉയർത്തുന്ന ഉയർത്തുമ്പോൾ തുണി നീങ്ങാതെയും സഹായിക്കുന്നു. നാല്, presser foot screw. Presser foot screw ഇതാണ് പ്രസ്സർ ഫൂട്ടിനെ ബാറിനോട് പ്രസ്സർ ഫൂട്ടിനെ ബാറിനോട് ഉറപ്പിക്കുന്ന സ്ക്രൂ ആണ് ഇത്. അപ്പം നാല്, പ്രസ്സർ ഫൂട്ട് സ്ക്രൂ. പ്രസ്സർ ഫൂട്ടിനെ ബാറിനോട് ഉറപ്പിക്കുന്ന സ്ക്രൂ, പ്രസ്സർ ഫൂട്ട് സ്ക്രൂ. അപ്പം നാല്. ഇനി അഞ്ചാമത്തേത് നീഡിൽ ബാർ. അതായത് അത് സൂചി ഉറപ്പിക്കുന്നതിനുള്ള ഒരു കമ്പിയാണിത്. ഇതാണ്ടേ, ഇത് കണ്ടോ, ഇതാണ് നീഡിൽ ബാർ. അത് സൂചി ഉറപ്പിക്കുന്നതിനുള്ള ഒരു ബാറാണിത്. അൽ ഇത് ഒരു കമ്പിയാണ്. സൂചി ഉറപ്പിക്കുന്നതിനുള്ള ബാർ, ഇത് ഒരു കമ്പിയാണ്. ഇനി ആറാമത്തേത്, ആറ്, സ്കൂൾ പിൻ. ദേ ഇതാണ് സ്കൂൾ പിൻ. മെഷീൻ ഹെഡിന് മുകളിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കമ്പിയാണിത്. ഇത് നൂൽ വീൽ വെക്കുന്നതിനായി ഉപയോഗിക്കുന്നു. മെഷീൻ ഹെഡിന് മുകളിലായി ഉറപ്പിച്ചിരിക്കുന്ന ഒരു കമ്പിയാണിത്. ഇത് നൂൽ വീൽ വെക്കുന്നതിനായി സഹായിക്കുന്നു. ഏഴ്, ബാലൻസ് വീൽ. ഇതാണ് ബാലൻസ് വീൽ. മിഷൻ ഹെഡിൻ്റെ സൈഡിലായി കാണുന്ന വീൽ. ഇത് മിഷനെ ചലിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ മിഷൻ ചലിക്കുന്നതിന് സഹായിക്കുന്നു. ബാലൻസ് വീൽ മിഷൻ ഹെഡിൻ്റെ സൈഡിലായി കാണുന്ന വീലാണിത്. ഇത് മിഷൻ ചലിക്കുന്നതിന് അല്ലെങ്കിൽ ചലിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അടുത്തത് എട്ടാമത്തെ നോക്കാവേ. എട്ട് സ്ലൈഡ് പ്ലേറ്റ്. സ്ലൈഡ് പ്ലേറ്റ് എന്ന് വെച്ചാൽ ബേസ് പ്ലേറ്റിന് ബേസ് പ്ലേറ്റിന് ഇടതുവശത്തായി കാണുന്ന ഒരു പ്ലേറ്റാണിത്. ഇത് സൈഡിലേക്ക് നീക്കി ബോ ഷട്ടിലിൽ ബോബൻ കേസിനെ ഇടുവാനും ഊരുവാനും സഹായിക്കുന്നു. അപ്പം സ്ലൈഡ് പ്ലേറ്റ് ബേസ് പ്ലേറ്റിൻ്റെ ഇടതുവശത്തായി കാണുന്ന ഒരു പ്ലേറ്റാണിത്. ഇത് സൈഡിലേക്ക് നീക്കി ബോ ഷട്ടിലിൽ ബോബൻ കേസിനെ ഇടുവാനും ഊരുവാനും സഹായിക്കുന്നു. അടുത്തത് ഒൻപതാണേ, സ്റ്റിച്ച് റെഗുലേറ്റർ. ഇതാണ് സ്റ്റിച്ച് റെഗുലേറ്റർ. ഇത് മുകളിലേക്ക് മുകളിലേക്കും താഴേക്കും നീക്കി സ്റ്റിച്ച് സ്റ്റിച്ചിൻ്റെ വലിപ്പം കൂട്ടാം. അടുത്തത് പത്താമത്തേതാണ്. പത്ത് ബോബൻ ഓവൻഡർ. ബോബൻ ഓവൻഡർ ബോബൻ ഓവൻഡർ ദേ ഈ ഒരു ഭാഗമാണ്. ഇവിടെ ഒരു വാഷർ വരും. ഇപ്പോൾ എൻ്റേത് അത് പോയേക്കുന്നതാണ്. അപ്പം ഇതാണ് ബോബൻ ഓവൻഡർ. ബോബൻ ബോബനിൽ നൂൽ ചുറ്റാൻ സഹായിക്കുന്ന ഭാഗമാണിത്. അപ്പോൾ പത്ത് ബോബൻ ഓവൻഡർ, ബോബനിൽ നൂൽ ചുറ്റാൻ സഹായിക്കുന്ന ഭാഗമാണിത്. അടുത്തത് പതിനൊന്ന് പതിനൊന്ന് ഷട്ടിൽ. ഷട്ടിൽ എന്ന് വെച്ചാൽ ബോബൻ കേസിനെ ഉറപ്പിക്കുന്ന ഭാഗമാണ് ഷട്ടിൽ. ഷട്ടിൽ ഈ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗമാണ് ഈ രണ്ട് സ്ക്രൂ അഴിച്ചിട്ട് ഇതിൻ്റെ അകം എല്ലാം വൃത്തിയാക്കണം. അതായത് ഇതിൻ്റെ അകത്ത് ഒരു നൂല് കുടുങ്ങിയാൽ പോലും മെഷീൻ ചലിക്കാതെ വരും. അപ്പോൾ പതിനൊന്ന് ഷട്ടിൽ ബോബൻ കേസിനെ ഉറപ്പിക്കുന്ന ഭാഗം. ബ്രാക്കറ്റിൽ വേ വേണമെങ്കിൽ എഴുതിയെടുക്കാൻ പറ്റും. രണ്ട് സ്ക്രൂ അഴിച്ച് എടുത്ത് അത് വൃത്തിയാക്കണം അത് വൃത്തിയാക്കണം. കൂടാതെ അതിനകത്ത് ഒരു നൂല്, ശകലം ഒരു നൂല് കുടുങ്ങിയാൽ പോലും നമ്മുടെ മെഷീൻ ചലിക്കാതെ വരും. അടുത്ത പന്ത്രണ്ട് നീഡിൽ പ്ലേറ്റ്. ദേ ഈ ഒരു ഭാഗമാണ്. പ്രസ്സർ ഫൂട്ടിൻ്റെ അടിയിൽ പ്രസ്സർ ഫൂട്ടിൻ്റെ അടിയിൽ അർദ്ധവൃത്താകൃതിയിൽ കാണുന്ന ഒരു ഭാഗമാണിത്. പ്രസ്സർ ഫൂട്ടിൻ്റെ അടിയിൽ അർദ്ധവൃത്താകൃതിയിൽ കാണുന്ന ഒരു ഭാഗമാണ് ഇത്, അതായത് നീഡിൽ പ്ലേറ്റ്. പതിമൂന്ന് ആം. മിഷൻ ഈ ഒരു ഭാഗമാണ് ആം. മിഷൻ ചലിക്കുന്നതിനനുസരിച്ച് നീഡിൽ ബാറിനെ കൺട്രോൾ ചെയ്യുന്ന ഭാഗമാണ് ഇത്. നീഡിൽ ബാറാണിത്. അപ്പോൾ നീഡിൽ ബാറിനെ കൺട്രോൾ ചെയ്യുന്ന ഭാഗമാണ് ആം.
ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്തൊരു ടോപ്പിക്കാണ് അളവുകൾ. ടേപ്പ് ടേപ്പ് എടുക്കാം. അപ്പം അളവുകളിൽ നിന്ന് ഹെഡിങ് എഴുതുക. ഹെഡിങ് എഴുതിയിട്ട് നമ്മൾ എഴുതേണ്ട ഒരു ഭാഗമാണ്. ടേപ്പിന് ഒന്നര മീറ്റർ നീളമാണുള്ളത്. ടേപ്പിന് ഒന്നര മീറ്റർ നീളമാണുള്ളത്. നമ്മൾ തുണി അളക്കാനായിട്ട് സെൻറ്റിമീറ്ററും തുണി വെട്ടാനായിട്ട് നമ്മൾ ഇഞ്ച് ഉപയോഗിക്കുന്നു. അപ്പം എല്ലാവർക്കും അറിയാം, നൂറ് സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ. നൂറ് സെൻറ്റിമീറ്ററാണ് ഒരു മീറ്റർ. അതൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ടേപ്പാണിത്. നമ്മുടെ ടേപ്പാണ്. ടേപ്പിൽ സെൻറ്റിമീറ്റർ കാണിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗമാണ് സെൻറ്റിമീറ്റർ. ദേ ഈ ഒരു ഭാഗമാണ് നമ്മൾ തുണി വെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഇഞ്ചാണേ. അപ്പോൾ സെൻറ്റിമീറ്റർ ഇതും ഇഞ്ച് ഇതും. ഇവിടെ തന്നെ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ ഞാൻ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പം തുണി അളക്കാനായിട്ട് ഉപയോഗിക്കുന്നത് സെൻറ്റിമീറ്ററും തുണി വെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് ഇഞ്ചും. അപ്പോൾ അളവുകൾ എന്ന ടോപ്പിക്കിൽ ആദ്യമായിട്ട് ഞാൻ ടേപ്പ് ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് ആണ്. അപ്പോൾ ഒന്നെന്ന് നമ്പറിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഫുൾ ലെങ്ത്. ഫുൾ ലെങ്ത് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ മിഡ് പോയിൻ്റ് ഉണ്ട്. മിഡ് പോയിൻ്റ് കണ്ടുപിടിക്കാൻ പ്രയാസമൊന്നുമില്ല. ഷോൾഡറിൻ്റെ മിഡ് പോയിൻറ്റ് നമ്മൾ ഈ കൈ ഇങ്ങനെ അനക്കത്തില്ലേ, അനക്കുന്ന സമയത്ത് ഇങ്ങനെ അനക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് നമ്മളെ ഒന്ന് തൊട്ട് നോക്കിയാൽ അറിയാം, നമ്മുടെ ഈ ഷോൾഡറിൻ്റെ മിഡ് പോയിൻറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് കൈ കൊണ്ട് കണ്ടു. അപ്പോൾ അത് ഞാനിനി നമ്മൾ ഈ തുണിയൊക്കെ വെട്ടുന്ന സമയത്ത് ഞാൻ കറക്റ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഇത്ര മാത്രം എഴുതിയെടുക്കാൻ വേണ്ടി പറയുന്ന കുറച്ച് നോട്ട്സാണ് ഞാൻ ഇന്ന് തരുന്നത്. അപ്പോൾ അളവുകളിൽ ആദ്യത്തെ ഒന്നാമത്തെ അളവാണ് ഫുൾ ലെങ്ത്. ഷോൾഡറിൻ്റെ മിഡ് പോയിന്റിൽ നിന്നും നമുക്ക് ആവശ്യമായ എത്രയാണോ ഇറക്കം അതാണ് ഫുൾ ലെങ്ത്. അടുത്ത രണ്ട്, ചെസ്റ്റ്, ബ്രസ്റ്റിന് കുറുകെയുള്ള ചുറ്റളവ്. അത് ഞാൻ നമ്മൾ അളവൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇത്ര മാത്രം രണ്ടാമത് എഴുതുക. ചെസ്റ്റ് എന്ന് എഴുതുക, എന്നിട്ട് അതിൻ്റെ താഴെ ബ്രസ്റ്റിന് കുറുകെയുള്ള ചുറ്റളവെന്ന് എഴുതുക. അടുത്ത മൂന്ന്, ഇടവണ്ണം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയുടെ ഇടുങ്ങിയ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് വേസ്റ്റ് അല്ലെങ്കിൽ ഇടവണ്ണം. അടുത്തത് അടുത്തത് ഹിപ്പ്, നമ്മുടെ ഇടുപ്പ് വണ്ണം. അതായത് സ്ലിറ്റ് ഇടുന്ന ഭാഗമാണ് ഇടുപ്പിന് ചുറ്റുമുള്ള വണ്ണമാണ്. അടുത്തത് ആറാമത്തെ ഷോൾഡർ, ഒരു ഷോൾഡറിൽ നിന്ന് അടുത്ത ഷോൾഡർ വരെയുള്ള അളവാണ് നമ്മൾ ഷോൾഡറിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഒരു ഷോൾഡർ മുതൽ അടുത്ത ഷോൾഡർ വരെയുള്ള അളവ്. അടുത്തത് സ്ലീവ് ലെങ്ത്. ഏഴാമത്തേതാണ് സ്ലീവ് ലെങ്ത്. സ്ലീവ് ലെങ്ത് എന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് നമുക്ക് ആവശ്യമായുള്ള ഇറക്കം, കൈയിറക്കമാണ് ഉദ്ദേശിച്ചത് സ്ലീവ് ലെങ്ത്. ഷോൾഡറിൻ്റെ മിഡ് പോയിന്റിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇറക്കമാണ് സ്ലീവ് ലെങ്ത്. അടുത്തത് സ്ലീവ് ബോട്ടം, കൈ വണ്ണമാണ്. അതായത് സ്ലീവ് ലെങ്ത് എവിടെയാണോ അവസാനിക്കുന്നത് അവിടുത്തെ ചുറ്റളവാണ് സ്ലീവ് ബോട്ടം. അടുത്തത് സ്ലിറ്റ് പോയിന്റ്, ആം ഹോളിൽ നിന്ന്, അതായത് കൈക്കുഴി, ആം ഹോളിൽ നിന്ന് താഴേക്ക് ഓപ്പണിംഗ് ഭാഗം വരെയുള്ള അളവാണ് സ്ലിറ്റ് പോയിന്റ് നമ്മൾ അളവ് അളവ് എഴുതുന്നത്. അതായത് സ്ലിറ്റ് പോയിന്റ് ആം ഹോളിൽ നിന്ന് താഴേക്ക് ഓപ്പണിംഗ് ഭാഗം വരെയുള്ള അളവാണ് സ്ലിറ്റ് പോയിന്റ്. അടുത്തത് ഫ്ലെയർ, ചുരിദാറിൻ്റെ അടിയിലെ വിരിവാണ് ഫ്ലെയർ. അടുത്തതായിട്ട് നോക്കാനുള്ളത് ബ്രസ്റ്റ് പോയിന്റ്. നമുക്കത് ബ്ലൗസിൻ്റെ അളവെടുക്കുന്ന സമയത്ത് ഉള്ളൊരു ആവശ്യമായിട്ട് വരുന്ന ഒരു അളവാണ് ബ്രസ്റ്റ് പോയിന്റ്. ഷോൾഡറിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്ന് ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള ഇറക്കമാണ് ബ്രസ്റ്റ് പോയിന്റ്. ഷോൾഡറിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്നും ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള ഇറക്കമാണ് ബ്രസ്റ്റ് പോയിന്റ്. ഇത് നമുക്ക് ബ്ലൗസിൻ്റെ അളവെടുക്കുന്ന സമയത്ത് ആവശ്യമായിട്ട് വരുന്ന ഒന്നാണ്. ഇത് നെക്ക് ഡെപ്ത്. നെക്ക് ഡെപ്ത് എന്ന് വെച്ചാൽ കഴുത്തിന് ആവശ്യമായിട്ടുള്ള ഇറക്കം, അതാണ് നെക്ക് ഡെപ്ത്. അടുത്തത് നെക്ക് വിഡ്ത്ത്. നെക്ക് വിഡ്ത്ത് എന്ന് വെച്ചാൽ കഴുത്ത് അകലം, നെക്ക് അതിൻ്റെ കഴുത്തിൻ്റെ അകലം നമുക്ക് എത്രത്തോളമാണോ ഈ ഒരു അകലമാണ് കേട്ടോ ഉദ്ദേശിച്ചത്. നെക്ക് വിഡ്ത്ത്, നെക്ക് ഡെപ്ത് കഴുത്തിറക്കം, നെക്ക് വിഡ്ത്ത് കഴുത്തകലം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത് തയ്യൽ മെഷീൻ്റെ പ്രധാന ഭാഗങ്ങളും അളവുകളുമാണ്. ഇത് രണ്ടും നല്ലൊരു ടോപ്പിക്കാണ്. അപ്പോൾ അത് രണ്ടും എഴുതിയെടുക്കാൻ ശ്രമ ശ്രമിക്കുക, നോട്ട്സാക്കുക. ഇത് വീണ്ടും നമുക്ക് മുൻപോട്ട് പോകുമ്പോൾ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളാണ്. അളവുകൾ കറക്റ്റ് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക. അളവുകൾക്ക് പറയുന്ന പേരുകൾ, പിന്നെ നമ്മൾ തയ്യൽ മെഷീൻ തയ്യലിന് ആവശ്യമായിട്ടുള്ള കുറേ പേരുകളൊക്കെ നമ്മൾ വാക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പഠിച്ചു വെക്കുക. കാരണം ഇനിയും വരുന്ന ക്ലാസ്സുകളിൽ ഞാൻ ഈ വാക്കുകളൊക്കെ ആയിരിക്കും പറയുന്നത്. ഈ അളവുകളൊക്കെ അളവുകളുടെ ആദ്യത്തെ ഹെഡിങ്, അതായത് ഇപ്പം നെക്ക് വിഡ്ത്ത്, നെക്ക് ഡെപ്ത്ത് അങ്ങനെയൊക്കെ പറയത്തുള്ളൂ പറയത്തുള്ളൂ. ഞാൻ ഇതിനെയും വിശദീകരിച്ച് നിങ്ങൾക്ക് തരത്തില്ല. അപ്പം ആ വാക്കുകളെല്ലാം ഏതെല്ലാമാണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കി വെക്കുക, പഠിച്ച് വെക്കുക. അപ്പോൾ അത് നമുക്ക് മുൻപോട്ട് പോകുന്തോറും പ്രയോജനമായിട്ട് വരും. ഞാൻ വേറൊന്നും പറഞ്ഞല്ല, നമുക്ക് പ്രയോജനമുള്ളൊരു കാര്യം ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് എഴുതി വെക്കുക, പഠിക്കുക. രണ്ട് ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടേ ഉള്ളൂ ഇനി അടുത്തൊരു ക്ലാസ്. കാരണം ഇതിത്രയൊന്നും പഠിച്ച് വെക്കാതെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മെഷീൻ്റെ പ്രധാന ഭാഗങ്ങളും പാർട്സുകളും പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ എഴുതി വെച്ച നോട്ട്സ് ഒന്ന് കാണിക്കാമേ. ഇത്രയും ദിവസത്തെ ക്ലാസ്സുകൾ എൻ്റെ നോട്ട്സായിരുന്നു. അപ്പം ആ നോട്ട്സുകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം, ഞാൻ എഴുതിയെടുത്തത്. ഇച്ചിരി അടുത്തോട്ടോ. ആ മതി മതി. ദേ ഇത് എൻ്റെ റെക്കോർഡ് ബുക്കാണ്. അന്ന് നോട്ട്ബുക്ക് കൂടാതെ എനിക്ക് റെക്കോർഡ് ബുക്ക് കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് പ്രത്യേകം അന്നെനിക്ക് മാർക്കുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എഴുതിയതാണ്. അപ്പം ആദ്യം സിലബസാണ് ഞാൻ പഠിച്ചത്. ഈ സിലബസ് അനുസരിച്ചാണ് ഞാൻ നമുക്ക് ക്ലാസ് തുടക്കം മുതൽ ഞാൻ തരുന്നത്. അപ്പോൾ ദേ ആദ്യത്തെ സിലബസാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്. ദേ അതുപോലെ ഇതെല്ലാം എംബ്രോയ്ഡറിയുടെ ക്ലാസ്സുകളാണ്. അപ്പം നമ്മൾ ഓരോ സെഷനായിട്ട് ഇങ്ങനെ വരുന്ന, അപ്പം ഇത് ഇതെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അടുത്ത ഞാൻ എഴുതിയേക്കുന്നത് ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ എന്നും പറഞ്ഞിട്ട് തയ്യൽ പഠിക്കുമ്പോൾ അതിനുപയോഗിക്കുന്ന സാധന സാമഗ്രികൾ ഞാനിത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ പാഠം ഒന്നിലാണോ പാഠം രണ്ടിലാണോ അത് ഞാൻ എനിക്ക് ഞാൻ ഓർക്കുന്നില്ല, അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്. ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ എന്നും പറഞ്ഞാണ് തുടങ്ങിയത്. മെഷീൻ ക്ലീൻ ചെയ്യുന്ന വിധം അടുത്ത ഹെഡിങ് കൊടുത്തിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. ദേ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അത് മൂന്നാമത്തെ ടോപ്പിക്കായിരുന്നു. പിന്നെ മുകളിലത്തെ നൂൽ പൊട്ടുന്നതിനും താഴത്തെ നൂൽ പൊട്ടുന്നതിനുമുള്ള കാരണങ്ങൾ, അത് നാലാമത്തെ ടോപ്പിക്കായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത് തയ്യൽ തയ്യലിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അത് ഇനി മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ ഈ വാക്കുകളെല്ലാം പഠിച്ച് വെച്ചേക്കുന്നത് നല്ലതാണ്. കാരണം ഈ ഒരു വാക്കുകൾ മാത്രമേ ഞാൻ പറഞ്ഞു പോകത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അതെല്ലാം പറഞ്ഞു തന്നത്. ദേ ദേ ഇത് കണ്ടോ, ഞാനിപ്പോൾ പറഞ്ഞ ഒരു ടോപ്പിക്കായിരുന്നു മെഷീൻ്റെ തയ്യൽ മെഷീൻ്റെ പ്രധാന ഭാഗങ്ങളും ഭാഗ തയ്യൽ ഞാനിപ്പോൾ പറഞ്ഞ ടോപ്പിക്കായിരുന്നു തയ്യൽ മെഷീൻ്റെ പ്രധാന ഭാഗങ്ങൾ. അത് നോട്ട്സ് എഴുതിയ സമയത്ത് തന്നെ നമുക്കിതുപോലൊരു പടം ചിത്രം വരച്ചിട്ട് അടയാളപ്പെടുത്താനുണ്ടായിരുന്നു. അപ്പോൾ അതാണിത്. ഇത് ഞാൻ പോസ്റ്റിൻ്റെ രൂപത്തിൽ നമുക്ക് ചാനലിൽ ഇട്ടേക്കാം. എല്ലാവരും ഇത് നോക്കിയൊന്ന് വരച്ച് അടയാളപ്പെടുത്താൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കി വെക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഇതുണ്ട്. ആണ് നമ്മൾ ബോബൻ കേസ് ഇടുന്ന ഭാഗമുണ്ടല്ലോ, അതാണ് ഞാനിത് വരച്ചിരിക്കുന്നത്. അപ്പം ഷെഡിലാണ്, അതിൻ്റെ ഭാഗങ്ങളാണ് ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇതും ഞാൻ പോസ്റ്റിൻ്റെ രൂപത്തിൽ നമുക്ക് ചാനലിൽ ഇട്ട് തരാം. അപ്പോൾ ഇതും വരച്ച് എടുക്കാൻ പറ്റുന്നത് വരച്ചെടുത്ത് ബുക്കിനകത്ത് നോട്ട്സിൻ്റെ കൂട്ടത്തിൽ എടുത്താൽ നല്ലത്. അതല്ല നമുക്ക് വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതൊന്ന് ഓർത്ത് വെക്കാനും ഒക്കെ ഒന്ന് ശ്രമിക്കുക. ഇത് പഠിച്ച് വെക്കുന്നത് നല്ലതാണ്, പക്ഷേ തയ്ക്കുന്നതിനോ വെട്ടുന്നതിനോ ഒന്നും അതിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത്, ഇപ്പം ഞാൻ പറയുക ഷഡിൽ അല്ലെങ്കിൽ നീ നീഡിൽ പ്ലേറ്റ് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ പഠിച്ച കാര്യങ്ങൾ നമ്മൾ നിങ്ങളുടെ അറിവിലേക്ക് പറയുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നോട്ട്സ്. ഇത് എൻ്റെ ടീച്ചറിൻ്റെ സൈനും. ദേ അപ്പോൾ ഈ നോട്ട്സ് ഞാൻ പറഞ്ഞ ക്ലാസ്സുകളുടെ ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോട്ട്സ് ഉണ്ട്, നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ എല്ലാവരും നോട്ട്സ് തയ്യാറാക്കി വെക്കുക. ഇത് വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നതല്ല കേട്ടോ, ഇത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു. അതുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങൾക്കും പ്രയോജനമാകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നോട്ട്സ് എല്ലാം കംപ്ലീറ്റ് ആണ് എന്ന് പറഞ്ഞ് എനിക്ക് നമ്മുടെ കൂടെ കൂടിയവർ, അതായത് നമ്മളോടൊപ്പം ഉള്ള കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടല്ലോ, അവർ ചെയ്യേണ്ട ഒരു കാര്യം നോട്ട്സ് എല്ലാം കംപ്ലീറ്റ് ആക്കുക. കംപ്ലീറ്റ് ആക്കി സിലബസ് ഞാൻ തന്നിട്ടില്ല, പക്ഷേ സിലബസ് വേണ്ട. എൻ്റെ അറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് പകരാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്, എന്നാൽ കഴിയുന്ന രീതിയിൽ. അപ്പോൾ നോട്ട്സ് ഒന്ന് പ്രിപ്പയർഡ് തയ്യാറാക്കി കഴിഞ്ഞിട്ട് നിങ്ങളെന്ത് ചെയ്യണം, നോട്ട്സ് എഴുതി ആ എഴുതി ഞാൻ തയ്യാറാക്കി എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ പഠിച്ചു, ഞാൻ നോട്ട്സ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു കാര്യങ്ങൾ കമൻസായിട്ട് എന്നെ അറിയിക്കുക. അപ്പം എത്രത്തോളം ആൾക്കാർ നമ്മളുടെ ഒപ്പം ഉണ്ടെന്നുള്ളത് എനിക്ക് കമൻസ് വായിക്കുമ്പോൾ അറിയാലോ.
അപ്പം നമ്മളോടൊപ്പം ഇനിയും ഉള്ള ക്ലാസ്സുകൾ കാണാതെ പോകരുത്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ വളരെ പ്രയോ പ്രയോജനവും ഉള്ള ക്ലാസ്സുകളാണ്. ഇതെല്ലാം നമ്മൾ പഠിച്ചു വെക്കുക. ഇതെല്ലാം ഒന്നുകൂടെയൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു ടെൻഷനുണ്ട്. കാരണം ഇത്രയെല്ലാം പഠിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നുകൂടിയൊക്കെ പറയുന്നത്. നമ്മൾ നേരിട്ട് കണ്ടല്ലല്ലോ പറയുന്നത്. എത്ര പേര് വീഡിയോ ഫുള്ളായിട്ട് കാണും, എത്ര പേര് അങ്ങനൊന്നും എനിക്കറിയില്ലല്ലോ. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എല്ലാവരും നോട്ട്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇത്രയും ഈ പറഞ്ഞ ഇന്ന് പാഠം അഞ്ച് തയ്യൽ മെഷീനും അതിൻ്റെ പ്രധാന ഭാഗങ്ങളും അളവുകളും എന്നാണ് ഞാൻ ഹെഡിങ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പാഠം അഞ്ച് ഈ ഒരു പാഠഭാഗം വരെ എല്ലാവരും not complete ആക്കുക. ആക്കിയതിന് ശേഷം എനിക്ക് കമൻറ്റ് ഈ ഒരു പാഠം അഞ്ചിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. നോട്ട്സ് കംപ്ലീറ്റ് ആക്കി പഠിച്ചെടുത്തു എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് നമുക്ക് പോകാവുന്നതാണ്. അടുത്ത ക്ലാസ് നമുക്ക് നമ്മുടെ തുണി അളവെടുത്ത് വെട്ടി തയ്ക്കുന്നതാണ്. അത് നമ്മൾ വലിയ കാര്യങ്ങളല്ല ആദ്യം പഠിക്കുന്നത്, നമ്മൾ തുടക്കമാണ്. തുടക്കം മുതലാണ് പഠിക്കുന്നത്. അത് ആലോചിക്കുക. അടുത്തൊരു ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ കാര്യം, നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമെങ്കിൽ അവർക്കും ഇതൊരു പ്രയോജനമാകും. അപ്പം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.